വയസ്സായവർക്ക് രോഗികൾക്കും യോഗ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ രണ്ടാം പാർട്ടാണിത്. അതിന് അത് കാണാത്ത ആളുകൾ അത് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുമ്പോഴാണ് നിങ്ങൾക്ക് തുടർച്ച കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അതിന് ശ്രമിക്കുക. വീഡിയോ കണ്ട് അതിൽ നിന്ന് ഗുണം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കമൻറ്റും ഈ വീഡിയോ കാണുമ്പോൾ അത് പരിശ്രമിച്ച് നോക്കി അതിൻ്റെ ഗുണം കിട്ടുമ്പോൾ അതിൻ്റെ കമൻറ്റും ഈ വീഡിയോയിൽ ഇടുകയാണെങ്കിൽ അത് കൂടുതൽ ആളുകൾക്ക് എത്താനും കൂടുതൽ ആളുകൾക്ക് പ്രചോദനമാകാനും കാരണമാകുമെന്നുള്ളത് ഒന്ന് ഓർമ്മിക്കുക. അയ്യോ കാലുവേദനയാണ്, കൈവേദനയാണ്, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആൾക്കാർ വേദനയ്ക്ക് മരുന്ന് കഴിക്കണ്ടാവില്ലേ? ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് ആ മരുന്നിൻ്റെ കെട്ട് വിടുന്നതിന് മുന്നേ ചെയ്യുക. അപ്പം ഇത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ആ വേദന കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മരുന്ന് നിർത്താം. അതാണ് എല്ലാവർക്കും ചെയ്യാനുള്ള ഒരു കാര്യം. അപ്പം അതുകൊണ്ട് ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ കൈ ഈ ഭാഗം, ഈ ഈ ഭാഗത്തിന് നമുക്ക് സ്ട്രെച്ച് കിട്ടണം, നമുക്ക് ഞരമ്പുകൾ വലിയണം, രക്തോട്ടം കൂടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കൈകൾ ഉയർത്തിപ്പോൾ തന്നെ ഉയർത്താൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൈ കൊണ്ട് ഉയർത്തും, നല്ല പോലെ അങ്ങനെ വലിച്ചു കൊടുക്കും. ഇവിടുത്തെ ഞരമ്പുകളൊക്കെ വലിയണം, നല്ല പോലെ ഞരമ്പുകൾ വലിയ തക്ക വിധത്തിൽ നല്ല പോലെ അങ്ങനെ ആക്കി കൊടുക്കുക. പറ്റാവുന്ന അത്ര സമയം ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്. കൈ ഇങ്ങനെ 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 ആക്കിയിട്ട് പിടിക്കും. ഇങ്ങനെ കൈ നല്ല പോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന നല്ല പോലെ വലിയണം. എല്ലാ ഞരമ്പുകൾക്കും നല്ല വലിച്ചിൽ കിട്ടണം. ശരിക്കും ഇങ്ങനെ പിടിച്ചിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങനെ നിറച്ചിട്ട് ഇങ്ങനെ നല്ല പോലെ ചെയ്യാം. പറ്റാത്തവർ ഈ കൈ ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ചിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുകളിലേക്ക് പോകുമ്പോൾ ശ്വാസം എടുക്കുക, താഴേക്ക് വരുമ്പോൾ ശ്വാസം വിടുക. പറയലും ചെയ്യലും ഒരുമിച്ച് കെട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നമ്മൾ നമ്മുടെ ശരി തിരിയാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇങ്ങനെ കാലുമേ കൂടെ ഇങ്ങനെ ഉരച്ചിട്ട് ഇവിടം വരെ കൊണ്ടുവരാം, കാലുമേ കൂടെ ഇങ്ങനെ കൊണ്ടുവരാം, കാലുമേ കൂടെ ഇങ്ങനെ താഴ്ത്തിക്ക് കൊണ്ടുവരാം, കാലുമേ കൂടെ ഇങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം കഴിയുമ്പോൾ നട്ടെല്ലിനൊക്കെ നല്ല വയറൊക്കെ ഒന്ന് കുറയാനും, വയറിങ്ങനെ ഇവിടെ ഇങ്ങനെ അമർന്ന് നിൽക്കണ കാരണം വയറ് കുറയാനും അതുപോലെ തന്നെ നമ്മുടെ ദഹനമൊക്കെ ശരിയാവാനും ആ വയറിൻ്റെ പ്രസ് കൊണ്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റാവുന്നതാണ്.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കുമ്പിടുക. ശരിക്കും തല കൈ ഇങ്ങനെ നിവർത്തിയിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റാണ്. ഇങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. വീണ്ടും തല കൈ പൊന്തിച്ചിട്ട് വീണ്ടും വരും. ഇങ്ങനെ നല്ലപോലെ വയറ് ഇങ്ങനെ നമ്മുടെ ഈ ഇവിടെ പതി വയറിവിടെ ഇങ്ങനെ താഴ്ത്ത് ഇങ്ങനെ കാലുമ്മ മുട്ടി നിൽക്കണം. ഇങ്ങനെ ഇങ്ങനെ പൊന്തി വരും. അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ കാല്, വയസ്സായ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് ഞാൻ ചെയ്യണത്. കാലിങ്ങനെ പിടിക്കുക, എന്നിട്ട് നമുക്ക് കാലിൻ്റെ വിരലുകൾ ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. കാലിങ്ങനെ കയറ്റി വയ്ക്കാൻ പറ്റും, കയറ്റി വയ്ക്കുക, അല്ലെങ്കിൽ നിലത്ത് വെച്ചിട്ടായാലും കാലിങ്ങനെ ഇങ്ങനെ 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 ആക്കി കൊടുക്കുക നമുക്ക്. ഇനി ഈ കാലിൻ്റെ ഓരോ വിരലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കാലിങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ കറക്കി കൊടുക്കുക. അങ്ങനെ ഒരു കാലിൻ്റെ കൈ ഇവിടെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബലം കിട്ടും. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. എപ്പോഴും ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചും ചെയ്യണം. ഇങ്ങനെ ആദ്യം ആദ്യം സാധാരണ പോലെ ചെയ്താൽ മതി. പറ്റാവുന്ന ചെയ്യുക, ഒരു നിർബന്ധവും ഇല്ല എത്ര ചെയ്യണമെന്ന് ആരും കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല. തന്നെ തന്നെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒന്നൊന്ന് ചെയ്ത് നോക്കൂ. ഈ കിടക്കയിൽ കിടന്ന് നരയിക്കേണ്ട കാര്യമുണ്ടോ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാം നമുക്ക്. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത കാലം അതുപോലെ തന്നെ എടുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം. കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക, പിന്നെ ഇങ്ങനെ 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 ആക്കി കൊടുക്കുക, തിരിച്ച്. ഇനി കാല് നമുക്ക് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ മുട്ട് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ കാല് പൊന്തിക്കാൻ ഈ എല്ലാ ജോയിൻസുമാണ് നമ്മൾ അനക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാലിങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ പൊന്തിക്കുക, നമ്മൾ മാക്സിമം പൊന്തിക്കുക, ബലം പിടിച്ച് പിടിക്കാൻ പറ്റാവുന്ന അത്ര നിൽക്കുക നമ്മളിങ്ങനെ. കാലിന് നല്ല വലിച്ചിൽ കിട്ടണം ഞരമ്പുകൾക്കൊക്കെ. നിലത്തിരുന്നിട്ടാണ് ഇത്ര കിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ കാലിന് നല്ല ടൈറ്റാവും, നല്ലപോലെ ബലം വയ്ക്കും. ഇങ്ങനെ ആക്കി കൊടുക്കുക, വീണ്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ മുട്ടുവേദനയൊക്കെ മാറാനും ഒക്കെ സഹായിക്കും. പിന്നെ ഇങ്ങനെ നമ്മൾ നെറ്റിങ്ങനെ മുട്ടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ തല വയറൊതുങ്ങാനും ഗ്യാസ് പോകാനൊക്കെ ഏറ്റവും നല്ലതാണിത്. ഇനി ഈ കാലും അതുപോലെ തന്നെ എടുക്കുക. അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക, ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നെറ്റി മുട്ടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറും, ദഹനമൊക്കെ ശരിയാവും, വയറിൻ്റെ ഉള്ളിലുള്ള നീർക്കെട്ടും ഇതൊക്കെ പോകും. ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇത്രയും ഡെയിലി ചെയ്താൽ മതി, നമ്മുടെ ശരീരം ഓക്കെ ആവും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കൈയടിക്കാം. നമ്മുടെ നമ്മുടെ ശരീരത്തിൻ്റെ എനർജി സെൻറ്റേഴ്സാണ് നമ്മുടെ രണ്ട് കൈയുടെ പത്തിയും കാലിൻ്റെ പത്തിയും. അപ്പം നമുക്ക് രണ്ട് കൈയും ഇങ്ങനെ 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 അങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ എത്ര പ്രാവശ്യം അടിക്കാൻ പറ്റും അത്ര നമ്മൾ നോക്കുക, ഒരു എനർജി വന്നിട്ടുണ്ടോ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ നമ്മുടെ ബോഡിയിൽ നമ്മൾ ഒരു മസാജിങ്ങിനും പോണ്ട, ശരിക്കും നല്ല എല്ലാ ഭാഗവും ശരീരഭാഗവും ഒന്ന് തന്നെ തന്നെ ഒന്ന് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇങ്ങനെ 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 ഒന്ന് തട്ടി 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 കൊടുക്കുക എല്ലാ ഭാഗത്തും, ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും നല്ല ബ്ലഡ് സർക്കുലേഷൻ വരും, നമ്മൾ ഹാപ്പിയാവും, നമ്മുടെ രോഗങ്ങളൊക്കെ മാറും, നല്ല സുഖമായിട്ട് ജീവിക്കാം, ആരെ ആശ്രയിക്കാണ്ട് ജീവിക്കും. ഞാൻ ആരോഗ്യവതിയാണ്, ഞാൻ സന്തോഷവതിയാണ്, ഞാൻ ആരോഗ്യവതിയാണ് എന്ന് സ്വയം മനസ്സിൽ പറയാം. ഞാൻ രോഗിയാണ്, അയ്യോ മോനെ ഇവിടെ വേദന ഇവിടെ വേദന എന്ന് പറഞ്ഞിരിക്കാണ്ട് എണീക്കുമ്പോൾ തന്നെ വിചാരിക്കുക, നമ്മൾ കഴിഞ്ഞ കാലത്തൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർക്കുക. നമ്മൾ ഈ കൈയും കാലൊക്കെ വെച്ചിട്ട് എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ പോയി, ആരെയൊക്കെ കണ്ടു, ആ പഴയ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓർത്ത് ഇനി എനിക്കതുപോലെ പറ്റും, ഞാൻ അങ്ങനെ ചെയ്യും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ആരോഗ്യം ഒരു മാസം കഴിയുമ്പോഴേക്കും എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. നമ്മൾ ഓരോ കാര്യങ്ങളും വയസ്സായ ആൾക്കാരാകുമ്പോൾ നമ്മൾ ചെയ്യാവുന്നത്, നമ്മൾ ആ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് ഓർക്കാം. രാത്രി കിടക്കാൻ നേരത്ത് ഇന്ന് കാലത്ത് തുടങ്ങിയിട്ട് വൈകുന്നേരം വരെ ചെയ്ത ഓരോ കാര്യങ്ങളും, എണീറ്റപ്പോൾ എന്ത് ചെയ്തു, പ്രാർത്ഥിച്ചെങ്കിൽ പ്രാർത്ഥിച്ചു, പല്ല് തേച്ചെങ്കിൽ പല്ല് തേച്ചു, എന്താണോ നമ്മൾ ചെയ്തത്
ഓരോ കാര്യങ്ങളും നമ്മൾ ഓർക്കുക. അങ്ങനെ ഓർത്ത് കഴിയുമ്പോൾ നമ്മുടെ മെമ്മറി പവർ കൂട്ടാനും ഓർമ്മശക്തി ഇല്ലാതെ കുറയൽ ഇല്ലാതാക്കാൻ അൽഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങളൊക്കെ വരാണ്ടിരിക്കാനും നമ്മളെ വളരെയധികം സഹായിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആരും നമുക്ക് സന്തോഷം കൊണ്ടൊന്നും തരില്ല. നമ്മൾ തന്നെ സന്തോഷം കണ്ടെത്തണം. മറ്റുള്ളവർക്ക് ഭാരമായി നമ്മൾ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ പ്രാഗി മുരച്ച് ചന്ത ഈ പണ്ടാറം ചാവണില്ലല്ലോ എന്ന് വരെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒത്തിരിയേറെ ആളുകളെ നമുക്ക് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഗണത്തിൽപ്പെടാതെ ആരോഗ്യത്തോടെ ജീവിതാന്ത്യം വരെ സന്തോഷത്തോടെ ആർക്കും ഭാരമാകാതെ ജീവിക്കാനായിട്ടുള്ള കൃപ ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കണ്ടവരൊക്കെയും ഞാൻ മുമ്പ് ഇതിനെ ഇതിൻ്റെ ഒരു വീഡിയോ ഫസ്റ്റ് പാർട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കിടപ്പ് രോഗികൾക്കും വയസ്സായവർക്കും വേണ്ടിയുള്ള യോഗ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ രണ്ടാം പാർട്ടാണിത്. അത് കാണാത്തവർ അത് പോയി കണ്ടതിന് ശേഷം ഇത് കാണുകയാണെങ്കിൽ പൂർണ്ണ പൂർണ്ണത കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഞാൻ പറഞ്ഞതെന്ന് നമുക്ക് പിടികിട്ടുകയില്ല. എൻ്റെ ചാനൽ കണ്ട് അതിൽ നിന്ന് ഗുണം കിട്ടുന്ന ആളുകൾ നിങ്ങളുടെ അഭിപ്രായം കൂടി എഴുതുകയാണെങ്കിൽ ഏറെ പേർക്ക് ഇത് ഉപകാരപ്പെടണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് മാത്രം എടുത്തിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഗുണം കിട്ടിയിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ആ ഇതിൽ നിങ്ങളുടെ അനുഭവം ഈ കമൻറ്റിൽ രേഖപ്പെടുത്താനും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഒരാളെങ്കിലും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയൊരു ദൈവാനുഗ്രഹമായി കണക്കാക്കിക്കൊണ്ട് ഈ വീഡിയോ മാക്സിമം ആളുകൾക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്ദി, നമസ്കാരം.